നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുറുമ്പലങ്ങോട് ചെമ്പൻകൊല്ലി തീക്കടിക്കുന്നിൽ ഇന്നലെ രാത്രിയിൽ കാട്ടാനയുടെ വിളയാട്ടം. റിയാസ് പാറയങ്ങൽ, തേറമ്പൻ ബാവ, ഷെരീഫ് പുത്തലത്ത് എന്നിവരുടെ കൃഷിയിടത്തിലും വീട്ടുവളപ്പിലുമാണ് കാട്ടാന കനത്ത നാശനഷ്ടം വരുത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളിയുടെ പണവും ഫോണും കവർന്നതായി പരാതി. പൂക്കോട്ടുംപാടം കാളികാവ് റോഡിലെ ബിൽഡിംഗിൽ താമസിക്കുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയുടെ പണവും മൊബൈൽ ഫോണുമാണ് മോഷണം പോയിട്ടുള്ളത്. ഫെബ്രുവരിയിലും സർചാർജ് പിരിക്കാൻ KSEB. യൂണിറ്റിന് 10 പൈസ വെച്ചാണ് പിരിക്കുക. യൂണിറ്റിന് 10 പൈസയാണ് സർചാർജ്. പാലുൽപാദനം ക്രമേണ കുറയുന്നു. ജില്ലയിലെ ക്ഷീര കർഷകർ ദുരിതത്തിൽ. കഴിഞ്ഞ ഒക്ടോബറിൽ 21.32 ലക്ഷം ലിറ്റർ പാലാണ് സംഭരിച്ചത്. നവംബറിൽ ഇത് 21.28 ലക്ഷം ലിറ്ററായി. ഡിസംബറിൽ ഇത് 21 ലക്ഷം ലിറ്ററായി കുറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ കമ്മിറ്റി മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ ഫെബ്രുവരി 1 ശനിയാഴ്ച വൈകിട്ട് പൊതുസമ്മേളനം സംഘടിപ്പിക്കും. വാർത്തകൾ വിശദമായി. കുറുമ്പലങ്ങോട് ചെമ്പൻകൊല്ലി തീക്കടിക്കുന്നിൽ ഇന്നലെ രാത്രിയിൽ കാട്ടാനയുടെ വിളയാട്ടം. റിയാസ് പാറേങ്ങൽ, തേറമ്പൻ ബാവ, ഷെരീഫ് പുത്തലത്ത് എന്നിവരുടെ കൃഷിയിടത്തിലും വീട്ടുവളപ്പിലുമാണ് കാട്ടാന കനത്ത നാശനഷ്ടം വരുത്തിയത്.
കമ്പിവേലി പൊളിച്ച് കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന വാഴ, തെങ്ങ്, കമുക്, പ്ലാവ്, പന എന്നിവയാണ് നശിപ്പിച്ചത്. ഒറ്റയാനാണ് കൃഷിയിടത്തിലിറങ്ങിയതെന്നാണ് പ്രാഥമിക നിഗമനം. സമീപ പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിൽ ഇതിനു മുൻപും കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും ശല്യം സ്ഥിരമായി ഉണ്ടാവുന്നുണ്ട്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണമെന്നും കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് അതിർത്തി പ്രദേശമായതിനാൽ സോളാർ ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കണമെന്നും പ്രദേശവാസികളായ ഷമീർ കൊമ്പൻ, ഹംസ നെല്ലിക്കാവട്ടിയിൽ, മാത്തുക്കുട്ടിപ്പാറയിൽ, ഇബ്രാഹിം തയ്യിൽ, ഹംസ കൊമ്പൻ, ബേബി നടുത്തേടത്ത്, ലിസി സദാശിവൻ എന്നിവർ ആവശ്യപ്പെട്ടു.
ഇതര സംസ്ഥാന തൊഴിലാളിയുടെ പണവും ഫോണും കവർന്നതായി പരാതി. പൂക്കോട്ടുംപാടം കാളികാവ് റോഡിലെ ബയോടെക് ക്ലിനിക്കിന് എതിർവശത്തുള്ള ബിൽഡിംഗിൽ താമസിക്കുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയുടെ പണവും മൊബൈൽ ഫോണുമാണ് മോഷണം പോയിട്ടുള്ളത്.
SK റാഫിഖുൽ എന്ന ഇതര സംസ്ഥാന തൊഴിലാളിയുടെ പണവും മൊബൈൽ ഫോണും വെള്ളിമാലയുമാണ് മോഷ്ടാവ് കവർന്നിട്ടുള്ളത്.
എന്റെ റൂം രണ്ടാള് അവിടെ റൂമിലുണ്ടാവും. പിന്നെ ഈ ആള് ഇന്ന് ലീവായി, സുഖമില്ല. പിന്നെ ഇവന്റെ ഫോണ്, പൈസ, പിന്നെ അങ്ങനെ തന്നെ 5000 പൈസ, പിന്നെ സിൽവറിന്റെ ചെയിന്, പിന്നെ 45,000 Vivo Max 30 Pro Max, അത് ഫോണ്. പിന്നെ അവിടെ റൂമിലെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച്. പിന്നെ ആ ചെക്കനോട് കണ്ടു, ഇയാള് കണ്ടു. പിന്നെ അവിടെ അതില് പോയി, പിന്നെ കണ്ടിട്ടില്ല. ബാക്കി കണ്ടു.
ഇന്നലെ വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. സുഖമില്ലാതെ റൂമിൽ കിടന്നുറങ്ങുകയായിരുന്ന റാഫിഖുലിന്റെ സമീപം വച്ചിരുന്ന 45,000 രൂപ വില വരുന്ന വിവോ ഫോണും 5000 രൂപയുമാണ് മോഷണം പോയിട്ടുള്ളത്. ഇതേ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഫെബ്രുവരിയിലും സർചാർജ് പിരിക്കാൻ KSEB. യൂണിറ്റിന് 10 പൈസ വെച്ചാണ് പിരിക്കുക. യൂണിറ്റിന് 19 പൈസയാണ് സർചാർജ്. 2024 ഡിസംബറിൽ വൈദ്യുതി വാങ്ങിയതിൽ 18.13 കോടിയുടെ അധിക ബാധ്യതയുണ്ട്. അതാണ് അടുത്ത മാസം സ്വന്തം നിലയിൽ സർചാർജ് പിരിക്കുന്നതെന്ന് KSEB അറിയിച്ചു.
KSEB സ്വമേധയാ നിശ്ചയിച്ച 10 പൈസയും റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ച 9 പൈസയുമാണ് ഇപ്പോൾ സർചാർജ്. 9 പൈസ സർചാർജ് 17 പൈസയാക്കണമെന്ന് KSEB ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അംഗീകരിച്ചിരുന്നില്ല. ഇന്ധനവില കൂടുന്നത് മൂലം താപവൈദ്യുതി വാങ്ങുന്നതിനുള്ള ചെലവിൽ താൽക്കാലികമായുണ്ടാകുന്ന വർധനയാണ് സർചാർജിലൂടെ ഈടാക്കുന്നത്. ജനുവരിയിൽ സ്വന്തം നിലയിൽ യൂണിറ്റിന് 10 പൈസ വച്ച് ഈടാക്കുവാൻ KSEB തീരുമാനിച്ചിരുന്നു. നവംബർ മാസം വൈദ്യുതി വാങ്ങിയതിലെ 17.79 കോടി രൂപ പിരിച്ചെടുക്കാനായാണ് ജനുവരിയിൽ സർചാർജ് പിരിക്കുവാൻ തീരുമാനിച്ചത്. വൈദ്യുതിക്ക് യൂണിറ്റിന് 16 പൈസ വർദ്ധിപ്പിച്ചിരുന്നു.
പാലുൽപാദനം ക്രമേണ കുറയുന്നു. ജില്ലയിലെ ക്ഷീര കർഷകർ ദുരിതത്തിൽ. കഴിഞ്ഞ ഒക്ടോബറിൽ 21.32 ലക്ഷം ലിറ്റർ പാലാണ് സംഭരിച്ചത്. നവംബറിൽ ഇത് 21.28 ലക്ഷം ലിറ്ററായി. ഡിസംബറിൽ ഇത് 21 ലക്ഷം ലിറ്ററായി കുറഞ്ഞിട്ടുണ്ട്. ഡിസംബറിൽ ലഭിച്ചതിനേക്കാൾ കുറഞ്ഞ അളവിലാണ് ഈ മാസം പാൽ ലഭിക്കുന്നതെന്ന് ക്ഷീരവികസന വകുപ്പ് അധികൃതർ പറയുന്നു.
പശുക്കളിലെ രോഗബാധയും കാലാവസ്ഥാ വ്യതിയാനവും കറവ വറ്റിയ പശുക്കളുടെ എണ്ണം കൂടിയതുമാണ് പ്രതിസന്ധിക്ക് കാരണം. 2024 ജനുവരിയിൽ 23.48 ലക്ഷം ലിറ്റർ പാല് സംഭരിച്ചിരുന്നു. 9,500-ഓളം ക്ഷീരകർഷകരാണ് ജില്ലയിലുള്ളത്. ചൂട് വർദ്ധിച്ചതോടെ പച്ചപ്പുല്ല് കിട്ടാനില്ലാത്തതും ക്ഷീരകർഷകർ കൃഷി ചെയ്തിരുന്ന തീറ്റപ്പുല്ലുകൾ മിക്കയിടങ്ങളിലും കരിഞ്ഞുണങ്ങിയതും തിരിച്ചടിയായി. പരിപാലന ചെലവ് വർദ്ധിക്കുന്നതിനാൽ ക്ഷീരമേഖല ഉപേക്ഷിക്കുന്ന കർഷകരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. 50 കിലോ വരുന്ന കാലിത്തീറ്റ ബാഗിന് 1600 രൂപയാണ് വില.
ഒരു കിലോ വൈക്കോലിന് 9 രൂപ, 1 കിലോ ചോളം പുല്ലിന് 6.50 രൂപ എന്നിങ്ങനെയാണ് നൽകേണ്ടത്. ഒരു ദിവസം 30 കിലോ പുല്ല് ഒരു കന്നുകാലിക്ക് ആവശ്യമാണ്. രോഗം വന്നാൽ ചികിത്സിക്കുവാനുള്ള ചിലവ് വേറെ. പരുത്തി പിണ്ണാക്ക്, തവിട്, തേങ്ങാ പിണ്ണാക്ക്, പരുത്തിക്കുരു എന്നിവയും ആവശ്യമാണ്. ചൂട് സമയത്ത് കന്നുകാലികളെ കൂടുതൽ സമയം മേയാൻ വിടാനുമാവില്ല.
ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ കമ്മിറ്റി മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ ഫെബ്രുവരി 1 ശനിയാഴ്ച വൈകിട്ട് പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നു. നിലമ്പൂരിൽ വെച്ച് സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ, സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ, സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നഹാസ് മാള എന്നിവർ സംസാരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ ഫെബ്രുവരി 1 നാളെ ശനിയാഴ്ച വൈകിട്ട് നിലമ്പൂർ ചന്തക്കുന്നിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഈ പൊതുസമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ മുജീബ് റഹ്മാൻ സാഹിബ്, സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂര്, സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നഹാസ് മാള എന്നിവർ സംസാരിക്കും.
ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 78 വർഷമായി. രാജ്യത്തിന്റെ മതസേവന, വിദ്യാഭ്യാസ, സാമൂഹിക രംഗങ്ങളിലെല്ലാം ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രവർത്തന പദ്ധതികളുണ്ട്. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനകത്ത് നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം ആത്മീയതയ്ക്കൊപ്പം സാമൂഹിക ഉള്ളടക്കമുള്ള ഒരു ദർശനമാണ്. മനുഷ്യജീവിതത്തിന്റെ സർവ്വമേഖലകളിലും ഇസ്ലാമിന് കാഴ്ചപ്പാടും അഭിപ്രായങ്ങളുമുണ്ട്. ഈ സമഗ്രമായ ഇസ്ലാമിക ജീവിത പദ്ധതിയെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ രാജ്യത്ത് രൂപപ്പെടുന്ന സാമൂഹിക സാഹചര്യങ്ങളെ വിശകലനം ചെയ്യുകയും അതിൽ നിലപാട് പ്രഖ്യാപിക്കുകയും പ്രവർത്തന പദ്ധതികൾ രൂപപ്പെടുത്തുകയും ചെയ്യുകയെന്നത് ജമാഅത്തെ ഇസ്ലാമി 1948 മുതൽ നിർവഹിച്ചു പോരുന്ന സാമൂഹിക ദൗത്യമാണ്. പുതിയ കാലത്ത് ഇന്ത്യയിൽ പിടിമുറുക്കിയ ഫാസിസത്തെയും ഇസ്ലാമോഫോബിയയെയും കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനതയും കൂട്ടായ്മകളും ഒന്നിച്ചു നിന്ന് ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്. ഈ ലക്ഷ്യത്തോടെ ഉയർന്നു വന്ന ഇന്ത്യ മുന്നണിയെ രാജ്യത്തുടനീളം പിന്തുണയ്ക്കുന്ന നിലപാടാണ് ആ സഖ്യത്തിന്റെ രൂപീകരണം മുതൽ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിട്ടുള്ളത്. ഈ നിലപാടിന്റെ ഭാഗമായാണ് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയെ കഴിഞ്ഞകാല ഇലക്ഷനുകളിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചത്.
അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസ് ആണ് നേതൃത്വം നൽകുന്നത്. അതിനാൽ കൂടിയാണ് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫിനെ ഈ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചത്. ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ മുന്നേറ്റം ലക്ഷ്യമിട്ട് ജമാഅത്തെ ഇസ്ലാമി യുഡിഎഫിന് നൽകിയ ഈ പിന്തുണയെ രാഷ്ട്രീയ പകയോടെയാണ് സിപിഎം കണ്ടത്. അതിനാൽ ആ നിലപാട് പ്രഖ്യാപനം മുതൽ ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രവാദവും തീവ്രവാദവും ചേർത്ത് സിപിഎം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം പരസ്പരം സംസാരിച്ചുണ്ടാക്കിയ ധാരണാപ്രകാരമടക്കം സിപിഎമ്മിനെയും ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചിരുന്നുവെന്നത് പോലും വിസ്മരിച്ചാണ് ഇടതുപക്ഷം ഈ അവസരവാദ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയ അന്തരീക്ഷം മുതലെടുത്ത് ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുറിയാക്കി ഭൂരിപക്ഷ സമുദായ വോട്ട് വർദ്ധിപ്പിക്കുക എന്ന രാഷ്ട്രീയ കുടിലതന്ത്രം കൂടി സിപിഎമ്മിനുണ്ട്. ഒരു ഭാഗത്ത് സാമുദായിക ധ്രുവീകരണത്തിലൂടെ ഫാസിസം രാജ്യത്ത് ശക്തിപ്പെടുമ്പോൾ തന്നെ അവർ ഉയർത്തുന്ന ഇസ്ലാം വിരുദ്ധതയും മുസ്ലിം വിദ്വേഷവും അടങ്ങിയ ധ്രുവീകരണ രാഷ്ട്രീയമാണ് മറ്റൊരു രൂപത്തിൽ കേരളത്തിൽ സിപിഎം ഏറ്റെടുക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 78 വർഷം. മനുഷ്യജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും ഇസ്ലാമിന് കാഴ്ചപ്പാടും അഭിപ്രായങ്ങളുമുണ്ട്. ഈ സമഗ്രമായ ഇസ്ലാമിനെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ തന്നെ രാജ്യത്ത് രൂപപ്പെടുന്ന സാമൂഹിക സാഹചര്യങ്ങളെ വിശകലനം ചെയ്യുകയും അതിൽ നിലപാട് പ്രഖ്യാപിക്കുകയും പദ്ധതികൾ രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്യുക എന്നത് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ നിർവഹിച്ചു പോരുന്ന ദൗത്യമാണ്. പുതിയ കാലത്ത് ഇന്ത്യയിൽ പിടിമുറുക്കിയ ഫാസിസത്തെയും ഇസ്ലാമോഫോബിയയെയും കൃത്യമായി അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനതയും അവരുടെയൊക്കെ കൂട്ടായ്മകൾ ഒന്നിച്ചു നിന്ന് ഫാസിസത്തെ ചെറുത്ത് തോൽപ്പിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സമിതി അംഗം അലി കാരക്കാപ്പറമ്പ, ജില്ലാ സമിതി അംഗം മുജീബ് റഹ്മാൻ വണ്ടൂർ, ജമാഅത്തെ ഇസ്ലാമി ചുങ്കത്തറ area president V Hamza, Chungathara area vice president C Usman, area സമിതി അംഗം പ്രൊഫസർ അബ്ദുൽ അസീസ് എന്നിവർ പങ്കെടുത്തു.
മുഹമ്മദ് നജാത്തിയുടെ മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്ന നോവൽ പ്രകാശന കർമ്മം ഗോപിനാഥ് മുതുകാട് നിർവഹിക്കും. ഞായറാഴ്ച വൈകുന്നേരം 4-ന് കരുളായി പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രമുഖർ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
34 വർഷത്തോളം ഗൾഫ് പ്രവാസിയും കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തോളം സൗദി ദമാം കോടതിയിലെ ട്രാൻസ്ലേറ്ററും എഴുത്തുകാരനുമായ മുഹമ്മദ് നജാത്തിയുടെ നാലാമത്തെ നോവൽ, നാലാമത്തെ പുസ്തകം അദ്ദേഹത്തിന്റെ ജന്മനാടായ കരുളായി ഈ വരുന്ന ഞായറാഴ്ച 4 മണിക്ക് പ്രശസ്ത മജീഷ്യനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഗോപിനാഥ് മുതുകാട് പ്രകാശനം ചെയ്യുകയാണ്. ഇതിനോടകം 3 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച മുഹമ്മദ് നജാത്തിക്ക് കരുളായി പൗരാവലിയുടെ നേതൃത്വത്തിലാണ് ഈ പുസ്തക പ്രകാശനം നടക്കുന്നത്. കരുളായി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അധ്യക്ഷം വഹിക്കുന്ന ചടങ്ങിൽ വിവിധ സാമൂഹിക, രാഷ്ട്രീയ, സാഹിത്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നതാണ്.
മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്ന നോവലിന്റെ ആദ്യ പ്രകാശനം നിയമസഭയിലെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വച്ച് നടത്തിയിരുന്നു. പുസ്തകത്തെ ജന്മനാട്ടിൽ പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് കരുളായിൽ വെച്ച് പ്രകാശന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. സൗദിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന മലയാളികളടക്കമുള്ള ചിലർ അവിടെ കാട്ടിക്കൂട്ടിയ ചില സങ്കീർണമായ നിയമലംഘനങ്ങളുടെ കഥകളും അവർക്ക് സംഭവിച്ച ദാരുണാന്ത്യവും മനുഷ്യന് അത്യാഗ്രഹം പിടിപെട്ടാലുള്ള മാനസിക വിഭ്രാന്തികളും അവൻ ചെയ്തു കൂട്ടുന്ന ഹീനകൃത്യങ്ങളും ഒടുവിൽ പ്രതികാരദാഹികളുടെ ക്രൂരമായ പ്രതികാരങ്ങളും ഈ കൃതിയുടെ പ്രതിപാദ്യ വിഷയമാണ്. മുഹമ്മദ് നജാത്തിയുടെ ആദ്യ കൃതി പ്രവാസം തടവറകൾ കഥ പറയുമ്പോൾ 2016-ൽ പുറത്തിറങ്ങി. സൗദി ഇൻഫർമേഷൻ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ മലയാളികൾക്കിടയിൽ നൂറുകണക്കിന് കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടു. സൗദി പ്രവാസം ഒരു മുഖവുര 2019-ൽ പ്രകാശിതമായി. സൗദി നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു ഹ്രസ്വ വിവരണം മലയാളത്തിൽ ആദ്യത്തേത് ആയിരുന്നു. തന്റെ ബാല്യത്തെ ഓർത്തെടുത്ത് മൂന്നാമത്തെ കൃതി അരിപ്പമല 2022-ലും പ്രസിദ്ധീകരിച്ചു. 2.5 പതിറ്റാണ്ട് കാലം സൗദി അറേബ്യയിലെ ദമാം ക്രിമിനൽ കോടതിയിൽ ഉദ്യോഗസ്ഥനായും പരിഭാഷകനായും സേവനം ചെയ്ത ശേഷം ലീഗൽ കൺസൾട്ടന്റായി ജോലി ചെയ്യുകയാണ് മുഹമ്മദ് നജാത്തി. ഏറെ കോളിളക്കം സൃഷ്ടിച്ച 2003-ലെ കൊല്ലം അഞ്ചൽ സ്വദേശി നൌഷാദിന്റെ കണ്ണെടുക്കുവാൻ വിധിക്കപ്പെട്ട കേസ് മുതൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മോചനത്തിനായി കാത്തിരിക്കുന്ന കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ സജീവമായ ഇടപെടൽ നടത്തുവാൻ കഴിഞ്ഞതായി മുഹമ്മദ് നജാത്തി പറഞ്ഞു. നിയമമേഖലയിൽ സൗദിയിലെ പ്രവാസി ഇന്ത്യക്കാർക്കായി നൽകിയ സേവനങ്ങൾ പരിഗണിച്ച് നിരവധി അവാർഡുകളും ആദരവുകളും ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ഇതിന്റെ നാലാമത്തെ രചന മരുഭൂമിയിലെ പ്രതികാര ദാഹികൾ എന്നാണ് പുസ്തകത്തിന്റെ പേര്.
നമ്മുടെ നിയമസഭയിലെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് സംവിധായകൻ കെ മധു പ്രകാശനം ചെയ്യുകയും ജന്മനാട്ടിൽ വെച്ച് പുസ്തകത്തെ കൂടുതൽ പരിചയപ്പെടാനും ജന്മനാട്ടിലുള്ളവർക്ക് പുസ്തകത്തിന്റെ സന്ദേശങ്ങൾ കൈമാറാനും ആണ് നമ്മൾ ഈ ഞായറാഴ്ച 2-ാം തീയതി ഇത്തരം ഒരു പരിപാടിയുടെ സംഘാടനത്തിന് മുതിരുന്നത്. പുസ്തകം എന്നുള്ളത് വായിച്ച് മനസ്സിലാക്കി അതിൻ്റെ ആശയങ്ങളും സന്ദേശങ്ങളും ഒക്കെ വരുമ്പോഴാണ് ഒരു എഴുത്തുകാരന് എത്രത്തോളം സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് നമുക്കറിയാം. ഞാൻ എഴുതിയ 4 പുസ്തകങ്ങളും യഥാർത്ഥത്തിൽ അവിടുത്തെ യാഥാർത്ഥ്യങ്ങളായിരുന്നു. അപ്പൊ ഇത്തരം ഒരു പുസ്തകങ്ങളുടെ രചന എന്നുള്ളത് പ്രവാസത്തിലെ നിതാന്തമായ ബോധവൽക്കരണവും അത് വായിക്കുമ്പോൾ അനുഭവിച്ചറിയുന്ന കുറെ സന്ദേശങ്ങൾ. പുസ്തകം എന്നുള്ളത് ഒരു വായനാസുഖം മാത്രമല്ല, അതിലൊരുപാട് സന്ദേശങ്ങളുണ്ട് പ്രവാസത്തിൽ ഉള്ള സന്ദേശം. അപ്പൊ പുസ്തകത്തിന്റെ കാര്യം ഇങ്ങനെ 5 ആളുകളുടെ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ പുസ്തകത്തിന്റെ ഒരു ഇതിവൃത്തം.
മുഹമ്മദ് നജാത്തിയുടെ മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്ന നോവൽ ജന്മനാട്ടിൽ വച്ച് പ്രകാശനം ചെയ്യുന്നത് ജന്മനാടിന്റെ ആദരവാണെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മുഹമ്മദ് നജാത്തി, ടി പി ഹൈദരലി, കക്കോടൻ നാസർ, വരിക്കോടൻ മമ്മു ഹാജി എന്നിവർ പങ്കെടുത്തു.
ജനുവരി 30-ന് ഇ കെ അയമു സ്മാരക വായനശാല കുഞ്ഞാലി മന്ദിരത്തിൽ വെച്ച് ഗാന്ധി സ്മൃതി സംവാദം നടത്തി. E K Ayamu trust chairman E Padmakshan ഉദ്ഘാടനം ചെയ്തു.
എന്താ ഇത്ര തെറ്റ്? വെറുതെ ഒന്ന് വെടിവെച്ച് കൊന്നാൽ എന്താ കുറ്റം എന്ന് ചോദിക്കാൻ ആളുണ്ടായി. ആ ചോദിച്ച ആളിപ്പോൾ ഗാന്ധിയുടെ പാർട്ടിയുടെ വക്താവായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇവർ രാഷ്ട്രപിതാവിൻ്റെ മഹാത്മാഗാന്ധിയുടെ വധത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ കൈകാര്യം ചെയ്യുന്നത് എന്നത് വളരെ ഞാൻ വെങ്കിടിയാണ് ഈ അവതരണം നടത്തണം എന്ന് തീരുമാനിച്ചത്. അദ്ദേഹം വിശദമായിട്ട് സംസാരിക്കും, ഞാൻ വിശദമായിട്ട് കൊടുക്കും.
മാത്യു കാരാമ്പേലി അധ്യക്ഷനായ ചടങ്ങിൽ area secretary K Mohanan, area committee അംഗം T Haridasan, local secretary V C Sreedharan, Parunthan Noushad, librarian Deepanath, D Venkateswaran തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ജനുവരി 30 ഡിവൈഎഫ്ഐ നിലമ്പൂർ മേഖലാ കമ്മിറ്റി ഗാന്ധി സ്മരണ നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അയോധ്യ നിലനിൽക്കുന്ന, രാമക്ഷേത്രം നിലനിൽക്കുന്ന, ബാബറിപ്പള്ളി പൊളിച്ച സ്ഥലം നിലനിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ അതിദയനീയമായി ബിജെപിക്ക് പരാജയപ്പെടേണ്ടി വന്നു. മാത്രമല്ല, ഇപ്പോ രണ്ട് പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് ബിജെപി രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത്. എങ്കിൽ പോലും ബിജെപി ഉന്നയിക്കുന്ന, ബിജെപി മുന്നോട്ട് വെക്കുന്ന അവരുടെ പ്രത്യയശാസ്ത്ര അജണ്ടകൾ, ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയ പ്രഖ്യാപനത്തിലേക്കുള്ള ചുവടുവയ്പ്പുകൾ നിരന്തരം സംഘപരിവാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
CPIM area secretary K Mohanan, area committee അംഗങ്ങളായ K Rahim, Aruma Jayakrishnan, George K Antony, local secretary VC Sreedharan, N Velukutty, മേഖലാ സെക്രട്ടറി UT Deepak, Rajeesh Kottayi, block committee joint secretary Shaji Chakkalakuth, Bibitha തുടങ്ങിയവർ പങ്കെടുത്തു.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വെടിയേറ്റു മരിച്ചതിന്റെ വാർഷിക ദിനത്തിൽ SDPI ഭീകരവിരുദ്ധ ദിനം ആചരിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പന്തം കൊളുത്തി പ്രതിഷേധ സംഗമങ്ങൾ നടന്നു.
രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്നവർ ഇന്ന് രാജ്യത്തെയും കൊല്ലുകയാണെന്ന് SDPI നേതാക്കൾ പറഞ്ഞു. നിലമ്പൂരിൽ നടന്ന പ്രതിഷേധത്തിന് എം നൌഷാദ്, അബുബക്കർ പനക്കത്തൊടിക എന്നിവരും ചുങ്കത്തറയിൽ നടന്ന പ്രതിഷേധത്തിന് നിസാം ചോലോത്ത്, മുജീബ് കാട്ടിച്ചിറ എന്നിവരും എടക്കരയിൽ ഹാരിസ് എടാലത്ത്, TP Abdurahman, Moothedam പഞ്ചായത്തിൽ കെ സൈനുദ്ദീൻ, ഷറഫുദ്ദീൻ മൂത്തേടം എന്നിവരും വഴിക്കടവ് പഞ്ചായത്തിൽ എം സുൽഫിക്കർ, റുവൈദ് മരുത, കരുളായിൽ നാസർ കരുളായി, ഷുഹൈബ് എന്നിവരും നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.